കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സാമൂഹ്യ മാധ്യമങ്ങളിലും പത്രദൃശ്യ മാധ്യമങ്ങളിലും നാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയുണ്ട്. കോഴിക്കോട് ജില്ലയിലെ ചെറുവണ്ണൂരിനടുത്ത് ആവളയിലാണ് ഈ നയനമനോഹരമായ കാഴ്ച പ്രകൃതി ഒരുക്കിയിട്ടുള്ളത്. തോടിൽ നിറഞ്ഞിരിക്കുന്ന കബോംബെ എന്ന ജലസസ്യമൊരുക്കിയ അപൂർവ കാഴ്ചയാണ് നാം എല്ലാവരും കുറച്ച് ദിവസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. നിരവധി പേരാണ് ഈ കാഴ്ച കാണാനും അത് പകർത്തുവാനുമായിട്ട് അവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ആരാണ് ഈ കബോംബെ ചെടി എന്ന് നമുക്ക് നോക്കാം. വടക്കേ അമേരിക്ക സ്വദേശമായ ഈ സസ്യം ഇന്ന് ലോകത്തിലെ പല രാജ്യങ്ങളിലും കാണപ്പെടുന്നുണ്ട്. ഓസ്ട്രേലിയയിലും മറ്റും ഈ ചെടിയുടെ ഉപയോഗം, കാരണം പ്രധാനമായിട്ടും ഇവ ഉപയോഗിച്ചു വരുന്നത് അക്വേറിയം സസ്യമായി ഉപയോഗിക്കാനാണ്. ഇവയുടെ ഉപയോഗം കർശനമായി വിലക്കിയിട്ടുള്ള രാജ്യങ്ങളിലൊന്നാണ് ഓസ്ട്രേലിയ. കാരണം അക്വേറിയത്തിൽ മനോഹരമായ ഒരു സസ്യമാണെങ്കിലും ഇത് അക്വേറിയം വിട്ട് പുറത്തേക്കുള്ള ജലാശയത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വലിയൊരു ഭീഷണിയാണ് അവിടേക്ക് ഉണ്ടാകാൻ പോകുന്നത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. യാദൃശ്ചികമായി എങ്ങനെയോ അക്വേറിയത്തിൽ നിന്നും വെളിയിലേക്ക് പോയ ഈ ജലസസ്യം ഒരു ജലാശയത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ശുദ്ധജലത്തിൽ വളരുന്ന ഒരു സസ്യം കൂടിയാണിത്. വളരെ ചെറിയ ഒരു നീരൊഴുക്ക് മാത്രമുണ്ടായാൽ പോലും ഇവയ്ക്ക് വളരാനുള്ള സാഹചര്യം ഒത്തുവരും. അങ്ങനെ മഴക്കാലം കഴിഞ്ഞതോടുകൂടി ഇവ തിങ്ങി നിറഞ്ഞ് വളരാൻ തുടങ്ങും. വളരുന്നതോടൊപ്പം തന്നെ തദ്ദേശീയമായ ജലസസ്യങ്ങളെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്തുകൊണ്ടാണ് ഇവ വളരാൻ തുടങ്ങുക.
തദ്ദേശീയമായ ജലസസ്യങ്ങളെ ഉന്മൂലനം ചെയ്യപ്പെടുമ്പോൾ അവയുമായി ബന്ധപ്പെട്ട് അവയുടെ തണ്ടുകളിലും വേരുകളിലും പ്രജനനം നടത്തുന്ന ഉൾനാടൻ മത്സ്യസമ്പത്തും കുറയാൻ തുടങ്ങും. പ്രജനനം നടത്താൻ സാഹചര്യമില്ലാതെ വരുന്നതോടുകൂടി പല സസ്യങ്ങളും ഇവ വളരുന്ന ജലാശയത്തിൽ നിന്ന് അപ്രത്യക്ഷമാവാൻ തുടങ്ങും. മനോഹരമായ കാഴ്ച ഇവ ഒരുക്കുന്നുണ്ടെങ്കിലും വളരെ അപകടകരമാണ് ഇവയുടെ തുടർന്നങ്ങോട്ടുള്ള അവസ്ഥ. ആദ്യഘട്ടത്തിൽ ഒന്നോ രണ്ടോ ചെടികളായി നിൽക്കുമ്പോൾ നമുക്കിവ വലിയ ബുദ്ധിമുട്ട് തോന്നില്ല. അത് കഴിഞ്ഞ് അനുകൂല സാഹചര്യം വരുന്നതോടുകൂടി ആ ജലാശയത്തിൽ തിങ്ങി നിറഞ്ഞ് വളരുന്ന ഇവ ഇപ്പോൾ നമ്മൾ കാണുന്ന പുഷ്പിക്കുന്നതോ അവസ്ഥയ്ക്ക് എത്തുന്നതോടുകൂടി പതിയെ വെള്ളത്തിലേക്ക് അമരാനും ഇവ ഒരു പാളിയായി മാറാനും തുടങ്ങും. അതോടുകൂടെ ജലത്തിലെ ഓക്സിജൻ കുറയ്ക്കുന്ന രീതിയിലുള്ള പല സൂക്ഷ്മ ആൽകളും ഇവയോടൊപ്പം വളരാൻ തുടങ്ങുന്നു. വെള്ളത്തിലെ ഓക്സിജൻ്റെ അളവ് അപകടകരമായ രീതിയിൽ കുറയുന്നതോടുകൂടി കുടിവെള്ള ആവശ്യത്തിനും അതുപോലെയുള്ള നമ്മുടെ കാർഷിക ആവശ്യത്തിനും ഉപയോഗിക്കുന്ന ആ ജലസ്രോതസ്സ് പൂർണ്ണമായിട്ടും നശിക്കാൻ തുടങ്ങും. വേറെ ഒരു ജലസസ്യത്തിനും ഇവ വളരാൻ സാഹചര്യം ഒരുക്കുകയുമില്ല. അടിഞ്ഞുകൂടുന്ന ഇവ ഒരു പാളിയായി കാണപ്പെട്ട് ആ ജലാശയത്തിലെ ഒഴുക്കിനെ പൂർണ്ണമായും തടഞ്ഞു നിർത്തുന്നത് പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്. പമ്പാ നദിയിൽ പമ്പാ നദിയുടെ കൈവരികളിലൊക്കെ ഇവ അനിയന്ത്രിതമായി വളർന്നിട്ട് നിരവധി ബുദ്ധിമുട്ടുകളാണ് ആ പ്രദേശത്ത് സൃഷ്ടിച്ചത്. രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനാല് കാലഘട്ടങ്ങളിൽ ഇവയുടെ ഇവയെ നശിപ്പിക്കാനുള്ള നിരവധി മാർഗങ്ങൾ തേടിയിട്ടുണ്ടെങ്കിലും അവയൊന്നും സാധ്യമല്ല. കാരണം ഇവ വളരുന്നത് ശുദ്ധജലാശയങ്ങളിലാണ്. അപ്പോൾ എന്ത് സംഭവിക്കും? ഇവയെ നശിപ്പിക്കാൻ രാസവസ്തുക്കളോ മറ്റോ ഉപയോഗിക്കാൻ മാത്രമാണ് നിലവിൽ നമുക്ക് സാധിക്കുന്നത്. അപ്പോൾ ജലാശയത്തിൽ ശുദ്ധ ഈ രാസവസ്തുക്കൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ജലവുമായി ബന്ധപ്പെട്ട നിരവധി പ്രദേശങ്ങൾ കുടി വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാവും. അതുകൊണ്ട് ഇവ പടർന്നു പിടിക്കുക എന്ന് പറയുന്നത് മനോഹരമായ കാഴ്ചക്കപ്പുറത്തേക്ക് ഒരു സാമൂഹിക സാമ്പത്തിക ആഘാതമാണ് അവിടെ സൃഷ്ടിക്കുന്നത്. കാരണം കോഴിക്കോടിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്ന ആവള പാണ്ടിയിലേക്ക് ഇവ കടന്നെത്തിയാൽ വളരെ വലിയൊരു ബുദ്ധിമുട്ടായിരിക്കും കർഷകർ നേരിടാൻ പോകുന്നത്. അതിനേക്കാളും വലിയ ബുദ്ധിമുട്ടാണ് ഇത് കാണാൻ വരുന്ന നിരവധി പേർ അവിടെ നിന്ന് ഇതിൻ്റെ തണ്ടുകളും മറ്റും ശേഖരിച്ച് കൊണ്ടുപോകുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. അക്വേറിയത്തിൽ ഉപയോഗിക്കാനായിട്ടായിരിക്കും പലരും കൊണ്ടുപോയിട്ടുണ്ടാവുക. പക്ഷേ പെട്ടെന്ന് ഇവയുടെ വളർന്ന് പന്തലിച്ച ഇവയുടെ വേര് പറിക്കാതെയാണ് നമ്മളത് അക്വേറിയത്തിൽ ഉപയോഗത്തിനായിട്ട് കൊണ്ടുപോവുക. അവ നമ്മുടെ അക്വേറിയത്തിൽ എത്തുന്നതോടുകൂടി വേര് നഷ്ടപ്പെട്ട് അവ ഒരു പ്രത്യേക അവസ്ഥയിലേക്ക് മാറുമ്പോൾ നമ്മളതിനെ അക്വേറിയത്തിലെടുത്ത് കളയും. പക്ഷേ പുറത്തെത്തുന്നതോടുകൂടി ഇവ പതിയെ പതിയെ അതിന് നിങ്ങളുടെ വീടിനടുത്തുള്ള ജലാശയത്തിലും പടരാൻ തുടങ്ങും.
അങ്ങനെ നമ്മുടെ വീടിനോടും മറ്റും ചേർന്നുള്ള ശുദ്ധജലം നിറഞ്ഞ കുളങ്ങളും കായ കൈത്തോടുകളും ഒക്കെ ഇവ നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗപ്പെടാൻ പറ്റാതെ വരും. അപ്പോൾ ഒരു കാഴ്ച ആസ്വദിക്കാൻ നമുക്കിവിടെ പോവാം. പക്ഷേ കാഴ്ചക്കപ്പുറത്തോട്ട് ഇത് ശേഖരിക്കാനും നിങ്ങളുടെ വീടുകളിൽ കൊണ്ടുപോകാനും നിങ്ങളുടെ പറമ്പിലുള്ള ജലാശയത്തിൽ വിടാനും ശ്രമിച്ചാൽ ഭാവിയിൽ വളരെ വലിയ ദുരന്തമായിരിക്കും നമ്മളെ കാത്തിരിക്കുന്നത്. മനോഹരമായ കാഴ്ചക്കപ്പുറം വളരെ ഭീകരമായ ഒരു അനുഭവം നൽകുന്നതായിരിക്കും കബോംബെ ചെടികൾ.